ഒരുപാട് പേരുടെ ആഗ്രഹമാണ് ദാണ്ടെ ഒരു തത്തമ്മയെ പറത്തി വിടുക എന്നുള്ളത്. ദാണ്ടെ കണ്ടോ, ഇത് ഇമ്പോർട്ടന്റ് വെറൈറ്റി തത്തമ്മയാണ്. ഇതിന്റെ പേരെന്ന് പറയുന്നത് ഹാൻസ് മക്കാവോ എന്നാണ്. നമുക്കൊന്ന് പറത്തി വിട്ടാലോ? എന്നാ അവിടുത്തെ സപ്പോർട്ട് പോയി.
ഭയങ്കര സ്കോറിങ്.
ആ ഒരു തന്നെ നല്ല സ്കോറിങ് ആവും.
ആ
അതെങ്ങനെയുണ്ട്?
ആ അടിപൊളി.
കുട്ടികളെ എടുക്കാം, അവർക്കെല്ലാം ഇത് കാണുമ്പോൾ ഒരു ഇതായിരിക്കും, കൗതുകമായിരിക്കും.
കൗതുകമല്ലേ? അങ്ങനെ ഇവിടെ പോണ്ട, നേരെ ഇനി വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ഥലം ലൊക്കേഷൻ കൂടെ പറഞ്ഞാലേ.
അപ്പൊ നേരെ ഇങ്ങ് വന്നാൽ മതി. ലൊക്കേഷൻ നമ്മൾ കല്ലുംതാഴം കോയിക്കൽ പാലത്തിനടുത്താണ് വരുന്നത്.
ആ
നമ്മളിപ്പോ ഒരു പുതിയ പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കാം. നമുക്ക് എക്സിബിഷനിലൊക്കെ 100 രൂപയൊക്കെ കൊടുത്ത് ബേർഡ്സിനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്നില്ലേ, നമ്മളതിവിടെ ഫ്രീ ആയിട്ട് ചെയ്യുക.
ആ ആ ഫ്രീ ആയിട്ട് ആർക്ക് വന്നാലും
ഫ്രീ ആയിട്ട് നമുക്ക് ആർക്ക് വന്നാലും ഫ്രീ ആയിട്ട് നമുക്ക് ബേർഡ്സിനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാം.
ആ
പിന്നെ നമ്മളതിന് സാധനം മേടിക്കണമെന്നൊന്നുമില്ല. സാധനം മേടിച്ചില്ലെങ്കിൽ എന്തോ പ്രശ്നക്കാരൻ വരാതിരിക്കണ്ട. നമുക്ക് കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ ഒരു ബുദ്ധിമുട്ടില്ല.
ആർക്ക് വേണേലും വന്ന് ഇത് ചെയ്യാം. നമ്മളതിലുള്ള ബേർഡ്സ് ടേംഡ് ബേർഡ്സ് കുറെ കിടപ്പുണ്ട്.
ആ
എല്ലാം ടേംഡ് അല്ല, എല്ലാത്തിനും വെക്കാൻ പറ്റത്തില്ല. ടേംഡ് ആയിട്ടുള്ള ബേർഡ്സുകളെല്ലാം നമുക്ക് വെച്ച് ഫോട്ടോ എടുക്കാം.
നമ്മൾ ഇവിടെ ഉണ്ടാക്കി എടുത്തേക്കുന്ന കുറെ കിളികളുണ്ട്.
കുറെ എക്സോട്ടിക്കാ.
ഇതെല്ലാം എക്സോട്ടിക് അല്ലേ? ഇമ്പോർട്ടഡ് ആണോ? എക്സോട്ടിക് ആട്ടാ, എക്സോട്ടിക്. ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ ചൂടാവുമല്ലേ ഇനിയിപ്പം?
അതല്ലേ
അപ്പൊ എനിക്ക് പോലും ഇതുപോലെ വാരി തന്നിട്ടില്ല, കിളിയൊക്കെ വാരി കൊടുക്കുന്നതായിരിക്കുമല്ലോ പറയുന്നത് അല്ലേ?
ഇത് ഇനിയിപ്പോ പിള്ളേർ വലിപ്പാവും.
ഇപ്പൊ പിള്ളേര് വലിപ്പാവും. ആണെ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാ അവർക്ക് അല്ലേ ഫുഡ് കൊടുക്കാനായിട്ടുള്ള പെർമിഷൻ ഒക്കെ ഉണ്ടാ? പുറത്തുനിന്നുകൊണ്ടുവരുന്നതല്ല, ഇവിടെ ഇതേപോലെ ഫുഡ് കൊടുക്കുന്ന സമയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാം. ഇതേപോലെ ഫുഡ് കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോയോ അല്ലേ?
പിന്നെ പിന്നെ
എങ്ങനെയുണ്ട്? പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഒന്ന് കാണാൻ അടിപൊളിയല്ലേ?
പിള്ളേരൊക്കെ വരാൻ നല്ല ആംബുലൻസ് ചേട്ടാ.
പക്ക. അതേപോലെ നമ്മുടെ തോളിലൊക്കെ ഇരിക്കുന്നത് ഇത് നമ്മളിപ്പോ പെട്ടെന്ന് കയറിയോണ്ട് പേടിയായി.
ആ തേപ്പ്
ഇത് തല ജീവി തരുവോ? തല ജീവാൻ വേണ്ടി മിടുക്കലാന്ന് തോന്നല്ലേ?
ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾക്കും ഇതേപോലെ വന്ന് കിളികൾ വന്ന് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് അടിപൊളി ഒരു വൈബ് സ്ഥലം നമുക്ക് പരിചയപ്പെടുത്തരാം.
നമ്മൾ കുറെ കൊണൂറും അധികം ബേർഡ്സും ഇഗ്വാനും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ആൾക്കാർക്ക് വന്നാൽ എല്ലാവർക്കും എടുക്കാം, കയ്യിലെടുക്കാം, വീഡിയോ എടുക്കാം.
ആ അതേപോലെ കയ്യിലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നമുക്ക് എടുക്കാം, ഫോട്ടോ എടുക്കാം, അപ്ലോഡ് ചെയ്യുക,
ഫോട്ടോ എടുക്കാൻ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്യാം, ഒരു വിഷയമില്ല.
അത്രേ ഉള്ളൂ, ഒരു വിഷയമില്ല. എല്ലാവരും വരിക, പിള്ളേർ എല്ലാവരും എല്ലാവരുമായിട്ട് വരിക.
ആ
ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഇടയ്ക്ക് ഒന്ന് കയറി കാണാം,
കാണാം. അതേപോലെ തന്നെ ഇതേപോലെ എടുത്ത് സോളയിൽ വെച്ച് സെൽഫി ഒക്കെ എടുക്കാം അല്ലേ?
റോഡിലൊക്കെ എടുക്കുക, ഫോട്ടോ എടുക്കുക.
ആ
അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ആൾക്കാർ വരിക, നമ്മളെ ബേർഡ്സ് എല്ലാം കാണും, എല്ലാവരും കാണാൻ വേണ്ടിയാണ് നമ്മളെല്ലാം എടുത്തു വെച്ചത്.
ആ ആ ഇതൊരു സെയിൽ മാത്രമല്ല, പ്രൊമോഷൻ മാത്രമല്ല, ഇവിടെ വരുന്നവർക്കും കയറി കാണാം. ഇതേപോലെ തന്നെ
ഇതൊക്കെ കൂടുതൽ എക്സോട്ടിക് ആയിട്ടുള്ള നമ്മുടെ പുറത്തുനിന്നുള്ള ഇതല്ല. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള ഇതെല്ലാം ഇമ്പോർട്ടന്റ്.
ആ ഇമ്പോർട്ടഡാ.
അപ്പൊ നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒന്ന് കാണുക, ഇതിലേക്കൊന്ന് മനസ്സിലാക്കുക.
ആ
കേജിനുള്ളിലാണ്, അതായത് ഒരു കേജാണ്. എന്നാൽ നമുക്ക് അതിന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ആഹാരം കൊടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ആഹാരം കൊടുക്കാനും വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദാണ്ട് ഇതേപോലെ കൂട്ടിനകത്ത് കയറി നിന്ന്.
ഭയങ്കര സ്കോറിങ്.
ആ ഒരു തന്നെ നല്ല സ്കോറിങ് ആവും.
ആ
അതെങ്ങനെയുണ്ട്?
ആ അടിപൊളി.
ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ ചൂടാവുമല്ലേ ഇനിയിപ്പം?
അതല്ലേ
അപ്പൊ എനിക്ക് ഇതുവരെ വാരി തന്നിട്ടില്ല, കിളിയൊക്കെ വാരി കൊടുക്കുന്നതായിരിക്കല്ലോ പറയുന്നത് അല്ലേ?
ഇത് ഇനിയിപ്പം പിള്ളേർ വലിപ്പാവും.
ഇപ്പൊ പിള്ളേര് വലിപ്പാവും. ആണ്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാ അവർക്ക് അല്ലേ ഫുഡ് കൊടുക്കാനായിട്ടുള്ള പെർമിഷൻ ഒക്കെ ഉണ്ടാ? പുറത്തുനിന്നുകൊണ്ടുവരുന്നതല്ല, ഇവിടെ ഇതേപോലെ ഫുഡ് കൊടുക്കുന്ന സമയം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാം. ഇതേപോലെ ഫുഡ് കൊടുക്കുന്ന രീതിയിലുള്ള വീഡിയോയോ അല്ലേ?
പിന്നെ പിന്നെ
എങ്ങനെയുണ്ട്? പിള്ളേരൊക്കെ ആയിട്ടൊക്കെ ഒന്ന് കാണാൻ അടിപൊളിയല്ലേ?
പിള്ളേരൊക്കെ ആയിട്ട് വരാൻ നല്ല ആംബുലൻസ് കേട്ടോ. പക്ഷേ
പക്ക. അതേപോലെ നമ്മളെ തോളയിലൊക്കെ ഇരിക്കുന്നത് ഇത് നമ്മളിപ്പോ പെട്ടെന്ന് കയറിയോണ്ട് പേടിയായിട്ട് ഇരിക്കുന്നുണ്ടാ?
ആ ദേഹത്ത്
ദേഹത്തോട്ടം കയറുന്നയാ
ഇല്ലതാ ഇപ്പൊ വന്ന് ഇരുന്നിട്ട് പോയതേ ഉള്ളൂ രണ്ടു.
ആണല്ലേ? അടിപൊളി.
കൊള്ളാം ഭയങ്കര.
വെറൈറ്റി കഴിയണ
ഇത് ഗ്രീൻ ചിക്ക് ഉണ്ട്, ക്രിംസൺ ബില്ലി ഉണ്ട്, യെല്ലോ ഷെയ്ഡർ ഉണ്ട്.
ക്രിംസൺ ബില്ലിയോ എന്ന് പറഞ്ഞാ
ആ, ക്രിംസൺ ബില്ലി എന്ന് പറഞ്ഞാൽ ഈ അടിയിൽ റെഡ് വന്നേക്കുന്ന കിളിയില്ലേ, അതൊക്കെ ക്രിംസൺ ബില്ലി.
ആ ക്രിംസൺ ബില്ലി ഇഷ്ടം പോലെ കിളി കിടക്കുന്നല്ലാണ്.
ആ,
തോള് പറഞ്ഞിരിക്കുന്നതാണ്. അതേ വെറൈറ്റി ആണ്.
അത് ഗ്രീൻ ചിക്ക് ഹാൻഡ്സ് മക്കാവ്.
ഹാൻഡ്സ് മക്ക, ഒരു മക്ക വെറൈറ്റി ആണ്.
ആ, മക്കാവിന്റെ സ്മാൾ മക്കാവിൽ പെടുന്നത്.
എന്ന് വെച്ചാൽ തിരിഞ്ഞ് അതൊന്ന് കാണാൻ വേണ്ടിട്ടാ ജസ്റ്റ് തന്നെ. അതാ ബേർഡ്സ് ആണ്. വേണമെങ്കിൽ മേടിക്കുകയും ചെയ്യാം.
മേടിക്കുകയും ചെയ്യാം. മേടിക്കണമെന്ന് ഫോട്ടോ എടുക്കുന്നതിന് മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ശരി, നേരെ ഇതിനെല്ലാം ഇവിടെ വന്ന് കൂട്ടിനകത്ത് കയറി വീഡിയോ എടുക്കാം.
നമ്മള് ഫുഡ് കൊടുക്കുന്ന സമയത്താണെങ്കിൽ ഫുഡ് കൊടുക്കാനും ചാൻസ് കിട്ടും.
അതെ,
എപ്പോഴും ഫുഡ് കൊടുക്കാനുള്ള ചാൻസ് കിട്ടത്തില്ല.
ആ
ദേഹത്ത് വെച്ച് ഫോട്ടോ എടുക്കാനുള്ള ചാൻസ് എപ്പോഴും കിട്ടും.
എപ്പോഴും കിട്ടും.
ആ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ഥലമാണ്, ലൊക്കേഷൻ ഇവിടെ കറക്റ്റ് എന്ന് പറഞ്ഞാൽ
കൊല്ലം കല്ലുംതാഴം കോയിക്കൽ, കോയിക്കൽ ബ്രിഡ്ജിനോട് ചേർന്ന്.
കോയിക്കൽ, കോയിക്കൽ ബ്രിഡ്ജിനോട് ചേർന്ന് Choice aqua and pets. ഇത് കിഷോറാണ്. ചേട്ടൻ ഇവിടെ കാണും. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റാഫ് പയ്യന്മാര് അവരും കൂടെ വരണല്ലേ, അവരും കൂടെ വരും.
ആ
നിങ്ങൾ കൂടെ നിങ്ങൾ വരുന്ന സമയത്ത് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകൾ വന്ന് അറേഞ്ച് ചെയ്ത് കാണിച്ച് തോളത്തെടുത്ത് വെച്ച് തരും അല്ലേ?
ആ.
അടിപൊളി ഒരു വെറൈറ്റി സംഭവം അല്ലേ?